മകളെ, നീ ആരാണ്?
അമ്മേ, ഞാൻ കലിംഗ രാജാവ് ചിത്രാംഗദന്റെ മകളാണ്, ഭാനുമതി. എന്റെ സ്വയംവര പന്തലിൽ വെച്ച് അമ്മയുടെ മകൻ ദുര്യോധനനെ അപഹസിച്ചതിന്റെ പേരിൽ എന്നെ പിടിച്ചുകെട്ടി കൊണ്ടുവന്നിരിക്കുകയാണ്.
ഭാനുമതി,
ഇന്ദ്രപ്രസ്ഥത്തിലെ രാജാക്കന്മാരും രാജസ്ഥാനവും സ്ത്രീകളോട് കരുണയും സ്നേഹവും ഉള്ളവരാണെന്നാണ് കേട്ടുകേൾവി. അവർ സ്ത്രീകളുടെ ഭാവം, ദുഃഖം സ്വന്തം ദുഃഖമായി കണ്ട് ആശ്വസിപ്പിച്ചിട്ടുള്ളവരാണ്, പോർ വിളിച്ചിട്ടുള്ളവരല്ല. ഈ അബലയെ പോകാൻ അനുവദിക്കണം. ഇവിടെ വിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളാം. അമ്മ എന്നെ പോകാൻ അനുവദിക്കണം.
കുഞ്ഞെ, നീ എവിടെ പോകാൻ, എങ്ങോട്ട് പോകാൻ? പതിനായിരങ്ങളടങ്ങുന്ന കൗരവ സംഘത്തിന്റെ കണ്ണും കാതും കടന്ന് നീ എത്ര കാതം ഓടിപ്പോകാൻ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
മകളെ, ഭാരതത്തിലെ സ്ത്രീകളെന്നും അബലയും ചപലയുമാണ്.
അമ്മേ, ഞാൻ അബലയല്ല, ശബലയുമല്ല. അത്യാവശ്യം ആയോധന മുറയൊക്കെ അച്ഛൻ എന്നെ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളാം.
ആ നീയാണ് നിമിഷങ്ങൾക്ക് മുമ്പ് ഭയന്ന് വിറച്ചെന്റെ കാൽക്കൽ വീണത്. ഇന്ദ്രപ്രസ്ഥത്തിന്റെ കോട്ടവാതിലിന് മുന്നിൽ ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്ന ധീരന്മാരെ നീ കാണുന്നില്ലേ? ആയോധന മുറകളിൽ അഗ്രഗണ്യരായ അവരുടെ മുന്നിൽ അടരാടാനെത്തിയ ശത്രുക്കൾ നിമിഷങ്ങൾക്കകം ആ രണഭൂമിയിൽ മരിച്ചു വീഴും. ഇല്ലെങ്കിൽ തോറ്റു പലായനം ചെയ്യും. ധീരനായ എന്റെ മകൻ ദുര്യോധനൻ മഹാരഥിയായ കർണനും ശത്രുക്കളെ നിഷ്പ്രഭരാക്കി വിജയശ്രീലാളിതരായി എത്തുന്ന കാഴ്ച അധികം വൈകാതെ നിനക്ക് കാണാം.
വേണ്ട അമ്മേ, എന്റെ പേരിൽ ആരംഭിച്ച ആ യുദ്ധത്തിന്റെ വിജയഭേരി എനിക്ക് കാണേണ്ട. അമ്മ എന്നെ പോകാൻ അനുവദിക്കണം. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ഒരു നിമിഷം പോലും ഭാനുമതി ജീവിച്ചിരിക്കില്ല.
മഠയത്തരം പറയാതിരിക്കൂ ഭാനുമതി. ദുര്യോധനന്റെയും കർണന്റെയും അസ്ത്രങ്ങൾക്ക് മുന്നിൽ പിടഞ്ഞു വീണ മഹാരഥന്മാരുടെയും രഥികളുടെയും അർദ്ധരഥികളുടെയും മുന്നിൽ നീ എത്ര നിസ്സാര.
എങ്കിൽ ഞാൻ മരിച്ചു കൊള്ളട്ടെ അമ്മേ.
മകളെ, അപഹാസ്യനെങ്കിലും നിന്നെ കൈപിടിച്ചു കൊണ്ടുവന്നവനാണ് എന്റെ മകൻ ദുര്യോധനൻ. ഒരർത്ഥത്തിൽ പാണിഗ്രഹണം ചെയ്തവൻ. ഭാരതീയ സംസ്കാരത്തിൽ പാണിഗ്രഹണത്തിന് വിവാഹത്തിന് തുല്യതയുണ്ട്. ഒരന്യപുരുഷന്റെ കരസ്പർശമേറ്റ നീ അവനെ തന്നെ വരനായി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതാണ് ഭാരത സംസ്കൃതി. ദുര്യോധനനെ വരനായി സ്വീകരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിന്റെ പട്ടമഹിഷിയായി ഈ അന്തഃപുരത്തിൽ നിനക്ക് സസുഖം വാഴാം. അല്ലാതെ മരിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തു വേണം നിനക്ക് തീരുമാനിക്കാം.
അമ്മേ, മറ്റൊരുവനെ മനസ്സിൽ പൂജിച്ചവളാണ് ഞാൻ. അവന്റെ വധുവായി ജീവിക്കാൻ വ്രതം നോറ്റവൾ മറ്റൊരുവന് മനസ്സർപ്പിച്ച ഞാൻ എങ്ങനെ അമ്മയുടെ മകന്റെ വധുവായി ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിയും?
മകളെ, ഗാന്ധാരത്തിൽ ഒത്തിരി മോഹങ്ങളും അതിലേറെ സ്വപ്നവും സ്വരുക്കൂട്ടി ഇഷ്ടേശ്വരനെ പ്രണയിച്ച് ഒരു വിവാഹ ജീവിതം കൊതിച്ചവളാണ് ഞാൻ. പക്ഷേ ഇതുപോലൊരു യുദ്ധം, രാജ്യത്തിന് കൈവന്ന അരാജകത്വം എന്നെ അന്ധരാജാവിന്റെ വധുവാക്കി. എന്റെ മനസ്സിലുദിച്ച പ്രേമവും സ്നേഹവുമൊക്കെ കരിഞ്ഞുണങ്ങിയ പൂക്കൾ പോലെ ഗാന്ധാരത്തിന്റെ വഴിയോരങ്ങളിൽ ഉപേക്ഷിച്ച് പന്ഥിയായി രഥമേറിയവൾ. അല്ല, കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത ഒന്നും ഈ നീതിയിൽ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം എന്റെ മകൾ ഊഹിച്ചു കാണുമല്ലോ.
ഭഗവാനെ, കൃഷ്ണ, ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കില്ലേ? ഭഗവാനെ, കൃഷ്ണ, എന്നെ രക്ഷിക്കില്ലേ?